ഹൗസിലിപ്പോൾ ജാസ്മിൻ കരയുന്ന ഒരു ലൈവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ പൊട്ടി കരയുന്നുണ്ട്. ആ സമയത്ത് നോറ സായി ഒക്കെ കൂടെയുണ്ട് കേട്ടോ. നോറ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, ബോഡി പെയിൻ ഉണ്ടോ, പെയിൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോറ എന്തായാലും ജാസ്മിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ കണ്ണ് പൊത്തി ഇങ്ങനെ ഇരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോറ ചോദിക്കുന്നുണ്ട്, മെഡിക്കൽ വിളിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അർജുനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും നോറ പോയിട്ട് മെഡിക്കൽ വിളിക്കണമെന്ന് ബിഗ് ബോസിനോട് പോയി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അതിനുശേഷം ശ്രീതു വരുന്നത് കാണാം. ശ്രീതു ആണ് കൂടുതലും നമ്മുടെ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല ഒന്നുമില്ല, പെയിൻ ഒന്നുമില്ല, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു ജാസ്മിനെയും കൊണ്ട് റൂമിലേക്ക് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ശ്രീതു ജാസ്മിനുമായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. ജാസ്മിൻ ആകെ ഡള്ളായിരിക്കുന്നുണ്ട്, ആകെ വിഷമത്തിലാണ് ആള്. എന്തായാലും നല്ല ഒരു ടെൻഷന് കാര്യങ്ങളൊക്കെ ആ ഫേസിൽ കാണാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും ശ്രീതു ജാസ്മിനെയും കൂട്ടി റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്നാച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല, എന്താന്ന് എനിക്കറിയില്ല, എനിക്കാകെ ദേഷ്യം വരുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയാണെന്ന് അറിയില്ല, ദേഷ്യം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ടാസ്കിനിടയിൽ ആ സിജോയുമായിട്ടുള്ള ആ പ്രശ്നമാണോ എന്ന് എനിക്കൊരു തോന്നൽ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ഇടുക.